പ്രിയപ്പെട്ടവരെ, Barikkad Badr Juma Masjid പള്ളി അഭയം ഡയാലിസിസ് സെന്ററിന് തൊട്ട് സ്ഥിതി ചെയ്യുന്ന പള്ളിയുടെ ഒരു ദുരവസ്ഥയാണിത്. കോരിച്ചൊരിയുന്ന മഴയത്തും കിണറിൽ കൈക്കൊമ്പിളിലെടുക്കാൻ പറ്റുന്ന വെള്ളമുണ്ടായിട്ടും പഞ്ചായത്തിൽ നിന്ന് സപ്ലൈ ചെയ്യുന്ന ടാങ്കർ വെള്ളത്തിനെ ആശ്രയിച്ച് പള്ളിയിൽ നിസ്കാരം നടക്കുന്ന ഒരു സ്ഥലം. ടാങ്കറിന് വല്ലത് പറ്റിയാൽ ഇവിടേക്ക് വെള്ളമെത്തിക്കാൻ മറ്റു വല്ല ടാങ്കറിനെ ആശ്രയിക്കേണ്ട അവസ്ഥ. കിണറും മോട്ടറും എല്ലാം ഉണ്ടായിട്ടും വെള്ളമെടുക്കാൻ പറ്റാത്ത ഒരു ദുരവസ്ഥയാണ് ഇവിടെയുള്ളത്. ഈ ചാരിറ്റി എന്ന പേരിൽ ഈ അഭയം അധികാരികൾ വരുത്തിവെച്ച ഈ നാട്ടിലെ ദുരന്തം. പള്ളിയിലേതുപോലെ തന്നെ ഇവിടുത്തെ 20ഓളം കുടുംബങ്ങൾക്കും ഇതേ അവസ്ഥയാണ്. ഒരു തുള്ളി വെള്ളം കുടിക്കാനോ അലക്കാനോ എന്തിനും കിണറിൽ കൈമുട്ടുന്ന വെള്ളമുണ്ടായിട്ടും പഞ്ചായത്തിൽ നിന്ന് വരുന്ന ഈ ടാങ്കറിനെ കാത്തിരിക്കേണ്ട ഒരവസ്ഥ. ഇത് നിങ്ങൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ. ചാരിറ്റി എന്ന പേരിൽ ഒരു നാടിനെ മുഴുവനും ദുരന്തത്തിലാക്കിയ ഇവർക്ക് വേണ്ടി സഹായിക്കുന്നവരെ നിങ്ങളും ഓർക്കുക, നിങ്ങളും മനസ്സിലാക്കുക.